പഞ്ചാബിലുള്ള വിശ്വാസ സമൂഹം വളരെയധികം തീക്ഷ്ണതയുള്ളവരാണ്. ഇവർ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. ഇവർ വചനത്തിൽ പറയുന്ന ഈശോയെ അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മൾ ഈശോ രോഗികളെ സൗഖ്യപ്പെടുത്തി എന്ന് പറയുന്നു, നിങ്ങളെ ഈശോ ഈ നിമിഷം സ്പർശിക്കും എന്ന് പറഞ്ഞാൽ അവർ അത് അതുപോലെ തന്നെ വിശ്വസിക്കുകയും അവരുടെ ജീവിതത്തിൽ ഈശോയെ അനുഭവിക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും നമുക്ക് തന്നെ അനുഭവം വരും. നമ്മുടെ തന്നെ വിശ്വാസവും പ്രാർത്ഥനയൊക്കെ ഇവരുടെ പ്രാർത്ഥന കണ്ടിട്ട് ശക്തിപ്പെടുകയാണ് എനിക്ക് ഈ നാളിലുള്ള അനുഭവം. അവരുടെ ഇടയിൽ നമ്മൾ ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോഴും നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവർ ഈശോയെ സ്വീകരിക്കുന്നത് പോലെയാണ് നമ്മളുടെ കാല് തൊട്ട് വണങ്ങി ആണ് നമ്മളെ സ്വീകരിക്കുന്നതൊക്കെ. വളരെയധികം ആത്മാർത്ഥതയോടെയാണ് നമ്മളെ ഇവർ ഹൃദയത്തിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കൊക്കെ നമ്മളെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം സ്കോപ്പ് നമ്മുടെ മിഷനറി പ്രവർത്തനങ്ങൾക്ക് പഞ്ചാബിലുണ്ട്. എൻ്റെ ഒരു ചെറിയ അനുഭവം ഞാൻ പറയട്ടെ. ഞാൻ മിഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട്, പുതിയ സ്റ്റേഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാറ്റഗിസ്റ്റിനെയും കൊണ്ട് വണ്ടിയിൽ ട്രാവൽ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടു. അപ്പോൾ ഞാൻ ആ കാറ്റഗിസ്റ്റിനോട് പറഞ്ഞു, നമ്മളെന്താണേലും ആരെങ്കിലും ക്രിസ്ത്യാനികളായിട്ടുള്ള ഈശോയിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ അറിയാം, നമുക്കൊരു ഓപ്പണിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വേണമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, പുറത്തിറങ്ങിയിട്ട് ആ കാണുന്ന വീട്ടിൽ പോയിട്ട് ചോദിക്കും ഇവിടെ ആരാ ക്രിസ്ത്യാനികളുള്ളതെന്ന്. അപ്പോൾ ആ മനുഷ്യൻ ഞാൻ പറയുന്ന അങ്ങനെ പോലെ തന്നെ കേട്ടിട്ട് ആ വീട്ടിൽ പോയിട്ട് ചോദിച്ചു, ഇവിടെ ആരാണ്, ഇവിടെ ആരെങ്കിലും ക്രിസ്ത്യാനികളായിട്ട് ഈശോയിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നിട്ട് അച്ഛൻ ആ കാറ്റഗിസ്റ്റ് എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ അവരിങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ വണ്ടിയിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. പറയാൻ പറഞ്ഞു. അവർ എന്നെ വിളിപ്പിച്ചു. ഞാൻ അവിടെ ചെന്നു. ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ആ ചേച്ചി കരയാൻ തുടങ്ങി. ആ ചേച്ചി ഒരു വിധവയായിട്ടുള്ള സ്ത്രീയാണ്. രണ്ട് പെൺമക്കളാണ് സ്ത്രീക്ക് ഉണ്ടായിരുന്നത്. അവർ തൻ്റെ അനുഭവം, ഈശോയെ അനുഭവിച്ചതിൻ്റെ അനുഭവം ഞങ്ങളോട് ഷെയർ ചെയ്ത് കരയുമായിരുന്നു. 14 വർഷം മുമ്പ് ആ ചേച്ചിയുടെ മകൾക്ക് വളരെ വലിയൊരു രോഗം പിടിപെട്ടു. ക്യാൻസറാന്ന് ഡയഗ്നോസ് ചെയ്തു. ചികിത്സിക്കാനുള്ള ഒരു മാർഗവും ഇല്ല, മരിക്കുകയല്ലാണ്ട് വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ആരോ പറഞ്ഞു, അവിടെ അടുത്ത് പാസ്റ്റർമാരുണ്ട്, പാസ്റ്റർമാരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരു വിശ്വാസമില്ലാതിരുന്ന സിഖ് സ്ത്രീ അവർ മകളെയും കൊണ്ട് പാസ്റ്ററിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. കൊച്ചിന് പൂർണ്ണമായിട്ട് രോഗസൗഖ്യം കിട്ടി. അന്നു മുതൽ ആ സ്ത്രീ പള്ളി പോകാൻ തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ആ സ്ത്രീ അറിഞ്ഞു അവിടെ ലുധിയാനയിൽ CMC എന്ന് പറയുന്ന ഹോസ്പിറ്റലുണ്ട്, അവിടെ ജോലി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ആ ചേച്ചി അവിടെ പോയി ജോലി ചോദിച്ചു. ജോലി ചെയ്ത് മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ചു. ഇന്ന് ആ മകൾ UK-യിലാണ്. ഞാൻ എന്നിട്ട് ആ ചേച്ചിയോട് പറഞ്ഞു, ആ ചേച്ചി പറഞ്ഞു, ഫാദർ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നോ, ഈ വില്ലേജിൽ എന്തുമാത്രം ആളുകൾ ക്രിസ്ത്യാനികളുണ്ടോ, ആളുകളെ നമുക്ക് ഒരുമിപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, ഇവർക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരുടെ കുടുംബത്തിലേക്കൊക്കെ സ്വീകരിച്ചു. മിഷേൽ പ്രിയമുള്ളവരെ, ഈശോ തീർച്ചയായിട്ടും ഒരുപാട് അത്ഭുതങ്ങൾ ഈശോയെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രോഗികളായിട്ടുള്ളവരെ സൗഖ്യമാക്കുകയും ജോലി സാധ്യതകൾക്കുള്ള തടസ്സങ്ങൾ, വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങളിലൂടെ, അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും ഈശോ തൻ്റെ 12 ശിഷ്യന്മാരെയും വിളിച്ച് രോഗികളെ സൗഖ്യമാക്കാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും അവർക്ക് അധികാരവും ശക്തിയും നൽകി. അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഈശോയുടെ വചനവും പറഞ്ഞ് ഈശോയുടെ നാമത്തിൽ രോഗികളുടെ മേൽ കൈവെക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് രോഗികൾ, ഒരുപാട് ജോലികൾ, കല്യാണത്തിൻ്റെ തടസ്സങ്ങൾ എല്ലാം മാറിയതായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ വർഷങ്ങളിലൂടെ അനുഭവിക്കാനായിട്ട് സാധിച്ചു. നമുക്ക് എല്ലാ മിഷണറിമാർക്കും വേണ്ടിയിട്ട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും നമ്മളുടേതായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം. നമ്മളുടെ ഈ വർഷത്തിൽ ജൂബിലി ഇയറാണ്. ജൂബിലി ഇയറിൽ മിഷൻ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മളുടെ മിഷൻ സെൻറ്ററിൽ തന്നെ നമ്മൾ 10 വീടുകളാണ് വെച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ 2 വീടുകളുടെ പണി ഈ വർഷം ബ്രദേഴ്സ് വന്നിട്ട് സനാതനയിൽ നിന്നുള്ള സെമിനാരിയിലെ നമ്മുടെ തിയോളജി ബ്രദേഴ്സ് വന്നിട്ട് 2 വീടുകൾക്ക് അടിസ്ഥാനമിട്ട് കൊടുത്തു. അതിൻ്റെ പണി ഈ മാസങ്ങളിൽ തീരും. നമ്മൾ 10 വീടെങ്കിലും ഈ വർഷം വെച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ മിഷണറിമാർക്കും വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക.